നമുക്ക് എളുപ്പത്തിൽ നല്ല ടേസ്റ്റുള്ളൊരു ചിക്കൻ പുലാവ് ഉണ്ടാക്കിയാലോ? അപ്പം ആദ്യം നമുക്ക് വേണ്ടത് ചിക്കനാണ്. ഞാൻ 1/2 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഉപ്പും കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
ഒരു പാത്രത്തിൽ
2 ടേബിൾ സ്പൂൺ ഓയിലും 1 ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ച് കൊടുത്ത് ഒന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് 2 മീഡിയം സൈസ് ഉള്ളി ഇട്ട് ഒന്ന് ബ്രൗൺ ചെയ്ത് അതിലേക്ക് കറി മസാലകളും ചേർത്ത് കൊടുത്ത് 2 മീഡിയം സൈസ് തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് തക്കാളി ഉടയുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. ഉടഞ്ഞ തക്കാളിയിലേക്ക് 1 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, 1 ടീസ്പൂണ് മല്ലിയും 1 ടീസ്പൂണ് ചില്ലി ഫ്ലെക്സും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ചിക്കൻ കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്ത് ഇതിലേക്ക് 1 കപ്പ് അരിക്ക് 1.5 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്ത് വെള്ളം നല്ലപോലെ തിളച്ച് വരുമ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച അരി അതിലിട്ട് കൊടുത്ത് അടച്ച് വെച്ചിട്ട് ഫ്ലെയിം വെച്ച് തീ ഒന്ന് കുറച്ച് കൊടുത്തിട്ട് വേവിച്ചെടുത്താൽ നമ്മളെ കിടിലൻ ചിക്കൻ പുലാവ് റെഡി.
വെള്ളം വറ്റുന്നവരെ ഫുൾ
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.